അപ്പോൾ ദാ ചോളം അപ്പച്ചെമ്പി വെച്ച് പുഴുങ്ങി, ബ്രോക്കോളി ദാ ഉപ്പ് വെള്ളത്തിൽ ചെറിയതായിട്ടൊന്ന് ചൂടാക്കി അതിനകത്ത് ഇട്ടിരിക്കുക. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് അതിനകത്ത് കിടന്ന് കഴിയുമ്പം എടുക്കണം, വാലാൻ വെക്കണം. എന്നിട്ട് എന്തോ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എൻ്റെ സ്റ്റൈലിൽ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ഉണ്ടാക്കുന്ന സൂപ്പ് കേട്ടോ, ഇച്ചിരി ഹെൽത്തി ആയിട്ട്. റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഇതുപോലെ എല്ലാം ഒന്നും ഇട്ടൊന്നും തരത്തില്ല. കോൺഫ്ലോറും അങ്ങനെയൊക്കെ ഇട്ട് രണ്ടോ മൂന്നോ കോണൊക്കെ ഇടും, അങ്ങനെയൊക്കെയാണ്. ശകലം മൂന്നാല് പീസ് ചിക്കനും ഫ്രൈ ഇങ്ങനെ എന്തുവാ വേവിച്ചിട്ട് ചുമ്മാ ഒന്ന് വറ വറുത്തെടുക്കുന്നത്, മുളകൊന്നും ചേർക്കാതെ അതും ഒന്ന് പൊടിച്ചിടും, അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഏതാണോ താല്പര്യം അത് എല്ലാം ഇട്ട് ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ എല്ലാം ഇതിൻ്റെ കൂടെ അങ്ങ് വയറ്റി ചെല്ലുമല്ലോ പിള്ളേർക്ക്, അതുകൊണ്ടാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോന്നുള്ളു വീതം ശകലിച്ചിട്ടു, ഒരു കാൽ ഭാഗം സവാളയൊക്കെ ഇട്ട് ബട്ടറിനകത്ത് ദാ പുഴുങ്ങി വെച്ച ബ്രോക്കോളി. ബ്രോക്കോളി നമുക്ക് ഭയങ്കര നല്ലതാണ്, പ്രതിരോധ ശേഷി. ഇതൊന്ന് ബട്ടറിൽ കിടന്ന് നല്ലതായിട്ടൊന്ന് ഇച്ചിരൂടെ ചെറുതാക്കാം കേട്ടോ. ചെറുതിയായതുകൊണ്ട് ഞാനങ്ങ് ഇത്രയും ചെറുതാക്കിയുള്ളൂ. ഇതിപ്പോൾ ആ ചിക്കൻ വേവിച്ച സ്റ്റോക്കിനകത്ത് കിടന്ന് നല്ലതായിട്ടങ്ങ് വെന്തലുത്തോളും. നല്ലതായിട്ട് വെന്തലുക്കണം, അപ്പം നല്ല ടേസ്റ്റ് വരും. ഇതിനകത്ത് ആ ചിക്കനും കൂടെ അങ്ങ് ഇടാം. ചിക്കൻ പുഴുങ്ങി വെച്ചത് നല്ലതായിട്ട് ഇതാ പൊടിച്ചങ്ങ് ലുലുമോളിൽ നിന്ന് വാങ്ങിച്ച ഒരു ചോളം ഞാൻ അപ്പച്ചമ്പിൻ്റെ തട്ടേ വെച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആരൻ വന്നപ്പോൾ മുളക് പൊടി, ഉപ്പും ബട്ടറും വേറെ എന്തൊക്കെയാ കുഞ്ഞു ചേർത്തേ, കുരുമുളക് പൊടി ഏതാണ്ടൊക്കെ ചേർത്ത് പുള്ളി അത് ഇടാം.
ഒറിഗാനോ,
ഒറിഗാനോ,
ടൈം.
ഏ തൈമോ.
തൈമ്, ആ തൈമ്, ഒറിഗാനോ, മുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി എല്ലാം തേച്ച്, പിന്നെ ഇത് നാരങ്ങാനീര് തേച്ചോ, ആ അങ്ങനെ എല്ലാം കൂടെ തേച്ചതാ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിക്കാതെ അത് കഴിക്കുന്ന പുള്ളി കണ്ടോ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാവേ. അപാര ടേസ്റ്റാ. ഒറിഗാനോ അല്ലെങ്കിലും നല്ല നല്ലൊരു ഫ്ലേവർ കിട്ടുന്ന സൂപ്പറാട്ടോ. ഇനി അഞ്ചാറ് ഫ്രോസൺ കോൺ ഇരുന്നത് മൊത്തമായിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം കാണും, അതേ ഉള്ളൂ. ബാക്കി ഞാൻ കുറച്ച് അരച്ചെടുത്തൊരു കൊഴുപ്പിന് വേണമല്ലോ. അപ്പോൾ അതുകൂടെ ഇട്ടു. ഇനി നമുക്ക് ചിക്കൻ്റെ ആ സ്റ്റോക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വെന്ത വെള്ളമേ. ഞാനിതെല്ലാം ഇങ്ങനെ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ ബ്രോക്കോളിയൊന്നും ആരും ഇടത്തില്ല, പക്ഷെ സൂപ്പിനകത്ത് എന്തെല്ലാം ഇടാവോ അതൊക്കെ ഇടണം. കുറച്ച് മുരിങ്ങയിലയൊക്കെ ഇടുവാണെങ്കിൽ ശരീരത്തിന് നല്ല ചീരയില. അപ്പം നാടൻ സൂപ്പെന്നുള്ളൊരു ഇതായിപ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷെ അതെല്ലാം ശരീരത്തിൽ ചെല്ലും, സൂപ്പറാണ്. ആരും ദേഷ്യപ്പെടും, പക്ഷെ ഉണ്ട്. ഇപ്പം തന്നെ ഇത്രയും വെന്ത് ഇറങ്ങിയപ്പം നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയൊന്നും ഇപ്പോൾ ഇട്ടിട്ടില്ല, ലാസ്റ്റ് കഴിക്കാൻ നേരെ ഇടത്തുള്ളൂ. നേരത്തെ ഇട്ടാൽ ടേസ്റ്റ് പോകും. ഇപ്പം നമ്മൾ ഉപ്പൊന്നും ഞാൻ ഇടുന്നില്ല. കുറച്ച് കോൺ ദാ അരച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഒഴിക്കുവാണേ. പിന്നെ നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് അതോടെ ഒന്ന് കലക്കിയിട്ട് ഇങ്ങോട്ട് ഒഴിക്കാം, ഒരു ശകലം. ഇതാ ഒരു ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് പച്ചവെള്ളത്തിൽ കലക്കിയത് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ എല്ലാം കൂടെ.
ലാസ്റ്റ് ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ, മല്ലിയില ഇഷ്ടമുള്ളവർക്കിടാം. ഞാൻ എപ്പോഴും ഇടാറുണ്ട് കുറച്ച്, പക്ഷേ ഇപ്പം എൻ്റെ ഈ സ്റ്റോക്കില്ല. വാടിയത് ശകലം ഇരിപ്പുള്ളൂ. അത് ഭയങ്കരമായിട്ട് അഴുക്ക് ടേസ്റ്റ് വരും വാടിയതിട്ട്. ചിക്കനകത്തിടുന്ന പോലല്ല സൂപ്പിനകത്തൊക്കെ ഫ്രഷ് ലാസ്റ്റ് ഇങ്ങോട്ട് ഇറക്കുമ്പം വേണമെങ്കിൽ നല്ലതായിട്ട് ഇനിയിപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ ഫുള്ളിൻ്റെ ഫ്ലേവറെല്ലാം ഇറങ്ങി നല്ല സൂപ്പറായി നല്ല കൊഴുത്ത് വരും. ലാസ്റ്റ് നമുക്കിനി മുട്ടയും കൂടെ അങ്ങോട്ട് അടിച്ചങ്ങ് ഇട്ടാൽ മതി. രണ്ട് മുട്ടയിടാം, ഫുള്ളായിട്ടിടാം കേട്ടോ. വെള്ളം മാത്രം ഇടാവുള്ളൊന്നൊന്നും ഇല്ല. അപ്പോഴേ കുടിച്ച് തീർക്കുവാണെങ്കിൽ ഫുള്ളിടാം. ഇരിക്കുമ്പം ഉളുമ്പ് വരും. അതുകൊണ്ട് അപ്പം നമ്മൾ കഴിക്കാൻ എടുക്കുന്ന അതിനകത്ത് മാത്രം ഇട്ടാൽ മതി. ഞാനിതിപ്പം കുറച്ച് മാറ്റി വെച്ചിട്ട് ആവശ്യത്തിന് കഴിക്കാൻ നേരം മാത്രം അതെത്രയാണോ കഴിക്കുന്നത് അതിനകത്ത് മാത്രം ലാസ്റ്റ് ഒരു മുട്ടയിടും. അല്ലാതെ മൊത്തത്തിലിട്ട് വെച്ച് ചൂടാക്കിയൊക്കെ ഭയങ്കര ഉളുമ്പൊക്കെ വരും. കഴിക്കാൻ എടുക്കുന്ന സമയത്ത് ചൂടോടെ നല്ലതായിട്ടൊന്നുകൂടെ വെട്ടി തിളപ്പിച്ച്, ഇതിപ്പം ഞാൻ നിർത്തുവാണേ, വൈകിട്ടല്ലേ കഴിക്കുകയുള്ളൂ. അപ്പം ഇത് ഇച്ചിരി നേരത്തെ ഉണ്ടാക്കി, അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് കഴിക്കാൻ നേരം ഒന്നുകൂടെ വെട്ടി തിളപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് കുറച്ചെടുത്ത് പകുതി മാറ്റി വെച്ചിട്ട് ആവശ്യത്തിനുള്ള മാത്രം ഈ പാത്രത്തിൽ വെച്ചിട്ട് നമ്മളൊരു മുട്ടയും കൂടെ ഫുള്ളായിട്ട് ഫുൾ മുട്ടയും ഇടും. മുട്ട അങ്ങോട്ട് ഒഴിക്കുകയും നല്ലതായിട്ട് ഇളക്കുകയും വേണം. അങ്ങനെയാണ് കേട്ടോ, എന്നാലേ ആ സ്ട്രക്ചർ ആകത്തുള്ളൂ. മുട്ട ഒരു പാത്രത്തിൽ പൊട്ടിച്ച് ഒഴിച്ച് നന്നായിട്ട് ഫോർക്ക് വെച്ച് അടിച്ച് എന്നിട്ട് അതിങ്ങോട്ട് ഇടണം. ഇത് ഞാനിനി മൂടി വെക്കുവാണേ. പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ, വേറെ ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഓക്കെ, പിന്നെ കാണാം. അപ്പോൾ ദാ നമ്മുടെ broccoli, chicken, egg, sweet corn എല്ലാം ഇട്ടുള്ള ക്യാരറ്റ് ഇടാൻ മറന്നുപോയി. നമ്മുടെ അടിപൊളി സൂപ്പ് ഞാനും കുഞ്ഞും കഴിക്കാൻ പോവാ. ഞാനും ആരണും കഴിക്കാൻ പോവാ. ഓക്കേ, ഇന്നത്തെ ഡിന്നർ കണ്ടോ? ചപ്പാത്തി, കുഞ്ഞുമത്തി നല്ല നീട്ടി കറി വെച്ചത് കണ്ടോ, മുളകിട്ട് കുടംപുളിയിട്ട് കറി വെച്ചത്, ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, നാരങ്ങ, ഇഞ്ചി എല്ലാം കൂടെ അടിച്ച ജ്യൂസ് കണ്ടോ. പിന്നെ ഓംലെറ്റ്. ഇത് ഈ പ്ലേറ്റിലെടുത്തേ. ആ, ഞങ്ങളുടെ നാടൻ പ്ലേറ്റിൽ ആരൺ ഉണ്ടാക്കിക്കൊണ്ട് വന്ന കേട്ടോ. മൂടപ്പാത്രം, വേറൊന്നും കിട്ടിയില്ലേ? ആ പോട്ടെ, സാരയില്ല പാവം. ഓക്കെ, അപ്പൊ കഴിക്കട്ടെ.